വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി ടൗണുകളിലെയും പൊതുനിരത്തുകളിലെയും മാലിന്യ പ്രശ്നങ്ങൾ മുഴുവൻ വ്യാപാരികളുടെ ചുമലിൽ അടിച്ചേൽപ്പിക്കുന്ന അന്യായമായ ഉത്തരവിനെതിരെയാണ് സമരം സംഘടിപ്പിച്ചത് വ്യാപാരി വ്യവസായി ഏകോപന സംസ്ഥാനമൊട്ടകം നടത്തുന്ന സമരത്തിന്റെ ഭാഗമായാണ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത് താഴത്തെ വണ്ടൻമേട്ടിൽ നിന്നും പ്രകടനമായാണ് വ്യാപാരികൾ എത്തിയത്

മുഴുവൻ വ്യാപാരികളും സ്വന്തം ചെലവിലും ഉത്തരവാദിത്തത്തിലുമാണ് എല്ലാ കടകളിലും ജൈവം അജൈവം ആപൽക്കരം എന്നിങ്ങനെ പഞ്ചായത്ത് നിർദ്ദേശിക്കുന്ന നിർത്തിലും വലിപ്പത്തിലുമുള്ള മൂന്ന് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചത് അതിൽ പൊതുജനങ്ങൾ കൂടി നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് മുനിസിപ്പൽ അധികൃതർ നിശ്ചയിക്കുന്ന ഫീസ് നൽകി നിർമാർജനം ചെയ്യണമെന്നും മാലിന്യ സംസ്കരണം സംബന്ധിച്ച് വളരെയധികം നിബന്ധനകൾ പാലിച്ചുകൊള്ളാമെന്ന് ഓരോ വ്യാപാരിയും സമ്മതപത്രം നൽകണമെന്നും സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ീഴ്ച വരുത്തിയാൽ തീർക്കാനുള്ള നിർദ്ദേശവും ഈ ഉത്തരവിലുണ്ട് വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് ജോസ് ചെയ്തു നമുക്ക് ഒരു ഭാരം നമ്മെ എന്നുള്ള സർക്കാർ നിലപാടിനെതിരെയാണ് നമ്മൾ സമരം ചെയ്യുന്നത് അതായത് പഞ്ചായത്തുകൾക്കെതിരെ ഉള്ള ഒരു സമരമായിട്ട് ഇതിനെ കാണേണ്ട മാലിന്യ സംസ്കരണം പഞ്ചായത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നടത്തേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ കൂടിയിരിക്കുന്നത് ഇല്ലില്ല നമ്മൾ ഇപ്പോൾ തന്നെ മാലിന്യങ്ങൾ ശേഖരിച്ച് ഹരുതകർമ്മ സേനയ്ക്ക് കൈമാറുന്നുണ്ട് അതിനുള്ള ഫീസ് അവർക്ക് കൊടുക്കുന്നുണ്ട് ഇതൊന്നും പോരാഞ്ഞാണ് മൂന്ന് തരത്തിൽ നമ്മൾ ശേഖരിച്ച് ജൈവ മാലിന്യങ്ങൾ അജൈവ മാലിന്യങ്ങൾ മറ്റേ അപകടകരമായ മാലിന്യങ്ങൾ ഇന്നിങ്ങനെ മൂന്ന് ബിന്നുകളിൽ ശേഖരിച്ച് നമ്മൾ വയ്ക്കുക എന്നുള്ളതല്ലാതെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാത്രമാണ് ഇവരെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് ബാക്കി എന്ത് ചെയ്യണം എന്ന് പറയുന്നില്ല പക്ഷേ ബഹുമാനപ്പെട്ട വണ്ടന്മേട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോടീടെ സംസാരിച്ചെന്ന് പറഞ്ഞിരുന്നു ജൈവ മാലിന്യങ്ങൾ ഒരു പഞ്ചായത്ത് ഒരുക്കുന്നില്ലെങ്കിലും ഞങ്ങളത് കൃത്യമായിട്ട് കൊണ്ടുപോക്കോളാം ഇവിടെ ഈ തുമ്പൂർമൊഴി മോഡൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് അവിടെ അവർ ഒരു ഇവിടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുറ്റടി യൂണിറ്റ് പ്രസിഡന്റ് എം സി രാജു അധ്യക്ഷത വഹിച്ച ധർണാ സമരത്തിൽ വണ്ടൻമേട് യൂണിറ്റ് പ്രസിഡന്റ് എസ് തങ്കവേലു കൊച്ചറ യൂണിറ്റ് പ്രസിഡന്റ് ടി കെ എബ്രഹാം സുനിൽ വണ്ടൻമേട് തുടങ്ങിയവർ സംസാരിച്ചു റിജ് ലൈവ് ഇവൻസ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷ്യൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാട് എത്തിക്കുന്നു കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക